Hi cadets, Jai Hind, welcome back to my channel. Cadets, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന SSC GDയുടെ ഫിസിക്കൽ അപ്ഡേറ്റിൻ്റെ ഡേ 2-ലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റുമാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡേ 2-ലെ എല്ലാ അപ്ഡേറ്റും നേരത്തെ തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫിസിക്കൽ അപ്ഡേറ്റും അതുപോലെ തന്നെ ഫിസിക്കൽ പ്രോസസ്സും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് CRPF ക്യാമ്പിൽ നടന്നിരിക്കുന്നത്. എല്ലാ അപ്ഡേറ്റും നമുക്ക് നേരത്തെ അറിയാൻ പറ്റി. അറൗണ്ട് 2:30 അടുത്ത് തന്നെ നമുക്ക് എല്ലാ അപ്ഡേറ്റും അറിയാൻ പറ്റി. പിന്നെ ഇന്നത്തെ ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സായ കുട്ടികളും അതുപോലെ തന്നെ ഫെയിലായ കുട്ടികളിൽ നിന്നും എല്ലാ അപ്ഡേറ്റും ലഭിച്ചിട്ടുണ്ട്. ഫെയിലായ കുട്ടികളെ അറൗണ്ട്ലി 1 PM അവർ വെളിയിലേക്ക് വിട്ടു. പാസ്സായ കുട്ടികളെ അവിടെ നെക്സ്റ്റ് പ്രോസസ്സിനായിട്ട് അവിടെ ഇരുത്തിയേക്കുകയാണ്. അറിയാൻ പറ്റിയത് അറൗണ്ട്ലി 5 PM evening 5 മണിയോടെ അവരുടെ പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ആകും എന്നാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്. ഇന്നത്തെ വീഡിയോയിൽ ഡേ 2-വിൽ നടന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിൽ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് കേൾക്കണം. പോസിറ്റീവ് പോയിന്റ് നിങ്ങൾക്കറിയാൻ പറ്റും, അതുപോലെ തന്നെ നെഗറ്റീവ് പോയിന്റ് നിങ്ങൾക്കറിയാൻ പറ്റും. കുട്ടികൾ കാണിക്കുന്ന മിസ്റ്റേക്സ് നിങ്ങൾക്ക് ഈ ഓരോ വീഡിയോയിൽ നിന്നും അറിയാൻ പറ്റുന്നതായിരിക്കും. ഡേ 1 വീഡിയോ ആൾറെഡി ഞാൻ ഇന്നലെ നൈറ്റിൽ അറൗണ്ട്ലി ഒരു 9 o'clock upload ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവ് സെക്ഷനിൽ. ഇന്നലെ നമുക്ക് അപ്ഡേറ്റ് കിട്ടാൻ കുറച്ച് ലേറ്റായി, പക്ഷേ ഇന്ന് നമുക്ക് നേരത്തെ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. നമുക്കിനി ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഫോണിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഏതെങ്കിലും SSC GDയുടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ കൂടി ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ലൈവിൽ വന്ന എല്ലാ കേഡറ്റ്സും തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ പോകാവുള്ളൂ. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നിടം വരെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ. റീസെൻ്റ് എടുത്ത ഫോട്ടോ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോ ആണെങ്കിലും, അതായത് നിങ്ങൾ കൊണ്ടുപോകുന്ന ആ ഒരു ആധാർ കാർഡ് ഉണ്ടല്ലോ, അതിനകത്തെ ഫോട്ടോ ആയിട്ട് വലിയ മാറ്റങ്ങളൊന്നും വരരുത്. മനസ്സിലായി? നിങ്ങൾ അഡ്മിറ്റ് കാർഡിലെ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോയും നിങ്ങളുടെ ആധാർ കാർഡിലെ ഫോട്ടോയും എല്ലാം തമ്മിൽ വലിയ മാറ്റങ്ങൾ വരരുത്. റീസെൻ്റ് എടുത്ത ഫോട്ടോയും കൊണ്ടുപോകാം. പിന്നെ 3 to 5 month പഴക്കമുള്ള ഫോട്ടോയും നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. കേട്ടോ കുട്ടികളെ? നോക്കൂ കേഡറ്റ്സ്, ഓരോ കാര്യങ്ങളും. ഫസ്റ്റ് ഇന്നലെ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ എൻട്രി പ്രോസസ്സ്. അറൗണ്ട്ലി 4 AM എല്ലാ കുട്ടികളും അവിടെ റിപ്പോർട്ട് ചെയ്യണം പ്രോപ്പറായിട്ട്. ബാച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി കൊണ്ടുപോകുന്ന ഡോക്യുമെൻറ്റ്സ് ഇന്നലെ ഞാൻ പറഞ്ഞതാണ് വളരെ ക്ലിയർ ആയിട്ട്. പെൻ കൊണ്ടുപോകണം, ക്ലിയർ. ഫോട്ടോ, പിന്നെ ആധാർ കാർഡ്, പിന്നെ കുട്ടികളെ അഡ്മിറ്റ് കാർഡ്. ഇത്രയും തീർച്ചയായും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. അതിനുശേഷം ബാക്കി പ്രോസസ്സ് എല്ലാം സിമ്പിളാണ്. നിങ്ങൾക്കവിടെ ചെസ്റ്റ് നമ്പർ തരുന്നതായിരിക്കും, ഫോം തരുന്നതായിരിക്കും. ആ ഫോം ഫില്ല് ചെയ്യണം. അതിനുശേഷം ബാക്കി പ്രോസസ്സ് നിങ്ങളെ അങ്ങോട്ട് മാറ്റിയിരുത്തുന്നതായിരിക്കും, ബാച്ചായിട്ട് ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അവിടെ ടൈം തരുന്നതായിരിക്കും അവർ. നിങ്ങളുടെ ബാച്ചിന് പ്രോപ്പറായിട്ട് ഇൻസ്ട്രക്ഷൻ തരും. അതുപോലെ തന്നെ ലൈറ്റായിട്ട് സ്ട്രെച്ചിങ് ആൻഡ് വാമപ്പും ചെയ്യിക്കുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ. ഫോട്ടോയിൽ ക്ലീൻ ഷേവായിട്ട് കൊണ്ടുപോവുക. മിന്നൽ ഷിബു, ക്ലീൻ ഷേവ് ഫോട്ടോ തന്നെ നിങ്ങൾ പരമാവധി കൊണ്ടുപോകാൻ നോക്കണം. ഇനി ഇന്നത്തെ ദിവസം ടോട്ടൽ 5 ബാച്ച് ഉണ്ടായിരുന്നു. പിന്നെ അറൗണ്ട്ലി 700 അല്ലെങ്കിൽ 800 കാഡറ്റ്സിനടുത്ത് ഇന്നും അവിടെ അഡ്മിറ്റ് കാർഡിന് വേണ്ടി, അതായത് അഡ്മിറ്റ് കാർഡ് അയച്ചിട്ടുണ്ടായിരുന്നു. അത്രയും കുട്ടികൾ അവിടെ ഇന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് ടോട്ടൽ 5 ബാച്ച് ഉണ്ടായിരുന്നു. 5 ബാച്ച് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബാച്ചിൻ്റെ കാര്യം പറഞ്ഞാൽ 50 cadets, second batch 100 and next 100 and last batch നിങ്ങളുടെ അറൗണ്ട്ലി വരുന്നത് 300 ഉണ്ടായിരുന്നു കേട്ടോ, 300. പിന്നെ ലാസ്റ്റ് ബാച്ച് അറൗണ്ട്ലി 60 to 70 അടുത്ത് കുട്ടികളുണ്ടായിരുന്നു. ഇത്രയാണ്. ഇതേ കണക്ക് 1 2 3 4 5 5 ബാച്ച് ഉണ്ടായിരുന്നു അവിടെ കേട്ടോ കുട്ടികളെ. എത്രയാണ്? 5 ബാച്ച് ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഈ പറയുന്നത്. 5 ബാച്ചിനടുത്തുണ്ടായിരുന്നു. ഇതിനകത്ത് പാസ്സായ കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബാച്ചിനകത്ത് അറൗണ്ട്ലി 30-35 കുട്ടികളാണ്. ഫസ്റ്റ് ബാച്ചിന് 23ക്ക് അടുത്ത്. പിന്നെ നെക്സ്റ്റ് ബാച്ചിനകത്ത് 37 അടുത്ത് കുട്ടികൾ പാസ്സായിട്ടുണ്ട്. ഈ രണ്ട് ബാച്ചിൻ്റെ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല, 3 ബാച്ചിൻ്റെത്. പിന്നെ ഫൈനലി അറിയാൻ പറ്റിയത് ടോട്ടൽ കുട്ടികൾ 120 അല്ലെങ്കിൽ 130ക്ക് അടുത്ത് PFT and PST qualify ചെയ്തു. മനസ്സിലായ കുട്ടികൾ എത്രയാണ്? 130ക്ക് അടുത്ത്, 130ക്ക് അടുത്ത് PFT and PST qualify ചെയ്തു. ക്ലിയർ? ഇത്രയും അപ്ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കുട്ടികൾ കാണിക്കുന്ന മിസ്റ്റേക്കും അതുപോലെ തന്നെ നിങ്ങളവിടെ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതനുസരിച്ച് നമുക്കറിയാൻ പറ്റിയത് അഡ്മിറ്റ് കാർഡ്, അതായത് ഫിസിക്കലിന് വേണ്ടി ഒത്തിരി കുട്ടികളെ വിളിക്കുന്നുണ്ട്. അതായത് എക്സാം പാസ്സായ കൂടുതലും കുട്ടികൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം ലൊക്കേഷൻ മാറി, ക്ലിയർ. സെക്കൻഡ്, റൗണ്ടിലൊക്കെ പ്രാക്ടീസ്, സോറി റൗണ്ടിലല്ല, റോഡിലൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലരുടെയൊക്കെ ടൈം 25 മിനിറ്റ്സ് 26 മിനിറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയ അപ്ഡേറ്റ് ആണിത് കേട്ടോ. അതായത് ബോർഡർ ലൈൻ വരുന്ന കുട്ടികളെയൊക്കെ പരമാവധി ഈ ഒരു ഫിസിക്കൽ, ഈ ഒരു ടെസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുകയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ CHSL, CGL, നമ്മുടെ സ്റ്റേറ്റ് ജോബിൻ്റെ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്ത് അതിന് തയ്യാറെടുക്കുന്ന കുട്ടികളും ഈ ഒരു ജോബ് പ്രൊഫൈൽ ഇപ്പോൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഫിസിക്കൽ ഗ്രൗണ്ട് മാറി അപ്ഡേറ്റ് നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ എത്തിക്കാൻ പറ്റുന്നത് തന്നെ. ക്ലിയർ? ഇനി കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും ഈ തവണ ഫിസിക്കലിൽ കൂടുതലും കുട്ടികൾ ഫെയിൽ ആവുന്നുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാളും. ഇപ്പോൾ തന്നെ ഇവിടെ നോക്ക്, ഇന്നലെയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട്ലി 69 കേഡറ്റ്സ് ആയിരുന്നു പാസ്സായിരുന്നത്. ഇന്ന് നോക്ക് 120 അല്ലെങ്കിൽ 130-ക്ക് അടുത്ത് കുട്ടികളാണ് പാസ്സായിരിക്കുന്നത്. ഫിസിക്കലിന് വിളിച്ചതോ അറൗണ്ട്ലി 700 അല്ലെങ്കിൽ 800 കേഡറ്റ്സിനടുത്ത് ഫിസിക്കലിന് വിളിച്ചു. പക്ഷേ അത്രയും കുട്ടികൾ പോലും എത്തുന്നില്ല. അറൗണ്ട്ലി 50 to 60% കുട്ടികൾ മാത്രമാണ് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ അവിടെ ചെല്ലുന്നത്. 100 കുട്ടികളെ വിളിക്കുമ്പോൾ 50 അല്ലെങ്കിൽ 60 കുട്ടികൾ ആ റേഷ്യോയിലാണ് അവിടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ തന്നെ ചെല്ലുന്നത്. മനസ്സിലായി? അതുപോലെ തന്നെ വേക്കൻസി ഇത്തവണയുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ റോഡിൽ പ്രാക്ടീസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ട്രയൽ എടുത്തപ്പോൾ നിങ്ങളുടെ ടൈം 26 മിനിറ്റ് ആണെങ്കിലും 25 മിനിറ്റ് ആണെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ പോയി ഫിസിക്കൽ അറ്റൻഡ് ചെയ്യുക. മനസ്സിലായോ? അവിടെ ചിലപ്പോൾ നിങ്ങളുടെ ടൈമിംഗ് 23:40 അല്ലെങ്കിൽ 50 അടുത്ത് വരുന്നതായിരിക്കും. കുറച്ചൊന്ന് എഫേർട്ട് എടുത്താൽ മതി. ക്ലിയർ? അപ്പോൾ ഇന്നത്തെ ഇത്രയും അപ്ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പോകുന്ന അപ്ഡേറ്റ് ആണ് അവിടുത്തെ ഫിസിക്കൽ നടക്കുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാം. എവിടെയാണ്? ഗ്രൗണ്ടിലാണ്. എവിടെയാണ്? ഗ്രൗണ്ടിലാണ് ഫിസിക്കൽ നടക്കുന്നത്. ഇന്നലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം ഒരാളാണ് ഫെയിലായത്, ബാക്കി എല്ലാവരും പാസ്സായിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മുടെ 2 കുട്ടികൾ ഫെയിലായിട്ടുണ്ട്, ബാക്കി എല്ലാവരും പാസ്സായിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ ഫെയിലാണ്, പിന്നെ ഒരാൾ റണ്ണിങ്ങിലും, ഒരാൾ ഹൈറ്റിലാണ് ഫെയിലായത്, പിന്നെ ഒരാൾ റണ്ണിങ്ങിലാണ് ഫെയിലായിരിക്കുന്നത്. ക്ലിയർ? നോക്ക്, ഇനി ഗ്രൗണ്ടിലെ കാര്യം ഞാൻ പറഞ്ഞു തരാം ക്ലിയർ ആയിട്ട്. നല്ലപോലെ നിങ്ങൾ കേൾക്കണം, മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത്. അവിടെ ചെന്നിട്ട് ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഓരോ റൗണ്ട് നിങ്ങൾ എന്താണ് കൗണ്ട് ചെയ്യണം. ഓക്കെ, ടോട്ടൽ 500-ൻ്റെ 10 റൗണ്ടാണ്. ഓരോ റൗണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും കൗണ്ട് ചെയ്തിരിക്കണം, കൗണ്ട് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഫോളോ ചെയ്യാവുന്നതാണ്. എൻ്റെ ഒരു കേഡറ്റ്സ് എന്ന് പറഞ്ഞിരുന്നു, അവിടുത്തെ ഒരു ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ ഒരു സീനിയർ ഓഫീസർ ആ ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, ഗ്രൗണ്ടിൽ നിന്ന് ചെറിയ ചെറിയ 10 കല്ലുകൾ എടുത്തിട്ട് പോക്കറ്റിൽ ഇട്ടിട്ട് റൺ ചെയ്യാൻ. ഓരോ റൗണ്ടും കഴിയുമ്പോൾ അതിനകത്ത് എന്താണ്, ഓരോ കല്ലെടുത്തിട്ട് എന്താണ് വെളിയിലോട്ട് കളഞ്ഞാൽ മതി. അതായത് കല്ലെടുത്ത് കളയുമ്പോൾ നമുക്ക് റൗണ്ട് അറിയാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്താലുള്ള പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു കല്ലെടുത്ത് കളയുന്ന സമയത്ത് 2 കല്ലെങ്ങാനും പോയാൽ എന്താണ്, റൗണ്ട് മിസ്സിങ് ആവും. മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു മെത്തേഡ് ഞാൻ പിന്നെ ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ പിന്നെ അത് ഫോളോ ചെയ്തില്ല. നമ്മുടെ അക്കാഡമിയിൽ റൗണ്ടിൽ ഗ്രൗണ്ടിലാണ് നമ്മളെന്താണ് ട്രെയിനിങ് ഫോളോ ചെയ്തിരുന്നത്. ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യരുത്, മനസ്സിലായോ? അതേ രീതിയിൽ അവിടുത്തെ ഇൻസ്ട്രക്ടർ ഏതെങ്കിലും മെത്തേഡ് നിങ്ങളടുത്ത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് മൈൻഡ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കണം, അത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണോ എന്ന്. 10 ചെറിയ കല്ലെടുത്ത് നിങ്ങൾ പോക്കറ്റിൽ ഇട്ടു. അതിനുശേഷം നിങ്ങൾ ഓടുന്നതിനിടയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് 2 കല്ലെങ്ങാണം പോയാൽ കുറച്ചങ്ങോട്ട് ഓടിച്ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കാത്ത ആ 9 കംപ്ലീറ്റ്, ഇനി ഒറ്റ ഒരു കല്ലേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഒറ്റ റൗണ്ട് ഓടിച്ചെന്നിരിക്കുമ്പോഴായിരിക്കും പിന്നെ റിസൾട്ട് വരുമ്പോഴായിരിക്കും അറിയുന്നത് നിങ്ങൾ 9 റൗണ്ടേ കംപ്ലീറ്റ് ചെയ്തോളുന്നു. നിങ്ങളെത്തിയ ടൈമോ ചിലപ്പോൾ 20 മിനിറ്റ് ആയിരിക്കും, പിന്നെ 4 മിനിറ്റ് കിടക്കുക. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്.
ഓരോ റൗണ്ടും പ്രോപ്പറായിട്ട് കൗണ്ട് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് ഒരു ബെസ്റ്റ് മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഇവിടെ നിന്ന് നോക്ക്, ഇതായിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ക്ലിയർ? ഇതായിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇവിടെ ഒരു മാറ്റ് കാണും, ഇവിടെയും ഒരു മാറ്റ് കാണും. ഇന്നലെ ഞാൻ ഇതിനിടയിൽ അറൗണ്ട്ലി 5 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് കാണുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് 5 മീറ്റർ ഇല്ല, അറൗണ്ട്ലി 1 to 3 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളതെന്നാണ് അറിയാൻ പറ്റിയത്. പിന്നെ വലിയ മാറ്റാണിത്. നമ്മുടെ കാൽ എന്തായാലും ഇതിനകത്തുനിന്നാണ് ലാൻഡ് ചെയ്യും, ഈ മാറ്റിനകത്ത്. ക്ലിയർ? ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ നിങ്ങൾ മൂവ് ചെയ്യുന്നു. ഇങ്ങനെ മൂവ് ചെയ്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് ഇത് ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറക്കെ വേണമെങ്കിൽ വിളിച്ചു പറയാം. 1 റൗണ്ട് ഓടുക. പിന്നെ അടുത്ത റൗണ്ട് ക്രോസ് ചെയ്യുമ്പം 2 ഉറക്കെ ഉറക്കെ നിങ്ങൾ വിളിച്ച് പറയണം. 24 മിനിറ്റും നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ലോവർ ബോഡിയിൽ തന്നെ കൊടുക്കണം. ലോവർ ബോഡിയിലെ ഓരോ ജോയിൻറ്റിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് മൈൻഡ് ഫിക്സ് ചെയ്യണം. എന്നിട്ട് ആ കൗണ്ട് നിങ്ങളുടെ മെമ്മറിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. 1 2 3 എന്നിങ്ങനെ പറയുമ്പോൾ എന്താണ്, ഒരിക്കലും നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് വരത്തില്ല. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് റൺ ചെയ്യാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. ഉറക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, മനസ്സിലായോ? ഉറക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ ടൈം ഉണ്ടെങ്കിൽ ഏതെങ്കിലും 400 മീറ്ററിൻ്റെ ഒരു ട്രാക്കിൽ ചെന്നിട്ട് നിങ്ങളൊന്ന് ഓടി നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനി കാണിക്കുന്ന മിസ്റ്റേക്ക്, അടുത്ത പോയിന്റ്, നമ്മുടെ അക്കാഡമിയിൽ ഒരു കുട്ടി കാണിച്ചൊരു മിസ്റ്റേക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. നോക്ക്, പറഞ്ഞ് എത്ര പറഞ്ഞാലും എന്താണ്, കുട്ടികൾ പിന്നെയും പിന്നെയും മിസ്റ്റേക്ക് ചെയ്യുന്ന അവിടെ ചെന്ന് കാണിച്ചാൽ എന്തോ ചെയ്യാനാ? ഇനി ഒരു ചാൻസ് കിട്ടുമോ? ചാൻസ് കിട്ടുമോ? പയ്യൻ 20 മിനിറ്റ്സിൽ ഓടിയെത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോക്ക്, കാണിച്ച മിസ്റ്റേക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടിങ് പോയിന്റ് 1 2 3 4 5 6 7 8 9. 9 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്താണ്, ആ പയ്യൻ നേരെ ഇവിടെ നിന്ന് അങ്ങ് ഇരുന്നു. 9 റൗണ്ട് കഴിഞ്ഞപ്പോൾ, സോറി 9 മിനിറ്റ് അല്ല, 9 റൗണ്ട് കഴിഞ്ഞപ്പോൾ അവൻ വിചാരിച്ച് 10 റൗണ്ട് കഴിഞ്ഞെന്ന്. 10 റൗണ്ട് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അവൻ വന്ന് നേരെ വന്ന് ഇവിടെ അങ്ങിരുന്നു. പിന്നെ നിങ്ങളുടെ ആ ഒരു ലാപ്പ്, അതായത് ഈ ബാച്ച് കംപ്ലീറ്റ് ആവുമ്പോൾ നിങ്ങളുടെ ഓരോ ബാച്ച് ഉണ്ടല്ലോ, ഈ ഓരോ ബാച്ച് കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ ഓരോ ബാച്ച് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് അറൗണ്ട്ലി 15 to 20 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എത്രയാണ്? 15 to 20 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കേഡറ്റ്സ് റിസൾട്ട് നോക്കിയപ്പോൾ കണ്ടത് 9 റൗണ്ട്സ് എന്നാണ്. 9 റൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്തത് 20.35-നടുത്ത്. മനസ്സിലായി? പിന്നെയും ആ പയ്യൻ്റെ കയ്യിൽ എത്ര അറൗണ്ട്ലി ഒരു, അതായത് 500 മീറ്റർ മാത്രമേ ഉള്ളായിരുന്നു. 500 മീറ്ററിന് അവൻ്റെ കയ്യിൽ ടൈമിംഗ് നോക്കാൻ 3.5 മിനിറ്റിനടുത്ത് ടൈമും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പ്രോപ്പറായിട്ട് കൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താണ്, അവൻ പാസ്സായേനെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്. പ്രോപ്പറായിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്യണം. കൗണ്ട് ചെയ്ത് തന്നെ നിങ്ങൾ റൺ ചെയ്തിരിക്കണം. മനസ്സിലായ കുട്ടികളെ? മിസ്റ്റേക്ക് ഒരിക്കലും നിങ്ങൾ കാണിക്കരുത്. ഇത് ചാൻസ് പിന്നെ കിട്ടില്ല, ചാൻസ് പിന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല.
ക്ലിയർ? പിന്നെ റിസൾട്ട് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ അതിനകത്ത് നോക്കുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്, ഓക്കെ ഞാൻ 9 റൗണ്ടേ കംപ്ലീറ്റ് ചെയ്തുള്ളൂ അല്ലെങ്കിൽ 8 റൗണ്ടേ കംപ്ലീറ്റ് ചെയ്തുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് റൗണ്ട് കൗണ്ട് ചെയ്യണം. ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. അപ്പോൾ ഓരോ കുട്ടികളും കാണിച്ച മിസ്റ്റേക്ക് ഇങ്ങനെ നമുക്കറിയാൻ പറ്റുമ്പോഴാണ് ആ ഓരോ പോയിന്റ് നിങ്ങളിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങളിത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം, കറക്റ്റായിട്ട് നിങ്ങളുടെ മൈൻഡിൽ ഫിക്സ് ചെയ്യണം. പിന്നെ റോഡിലോടി പ്രാക്ടീസ് ഒത്തിരി കുട്ടികൾക്ക് അവിടെ മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. പിന്നെ ബോർഡർ ലൈനിൽ നിൽക്കുന്ന കുട്ടികൾ, ബോർഡർ ലൈനിൽ നിൽക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ പാരാമിലിറ്ററിയുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ പ്രീവിയസ് ഫീഡ്ബാക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതുവരെ ഗ്രൗണ്ടിൽ നടത്തിയിട്ടില്ല. അപ്പോൾ എല്ലാ കുട്ടികളും എന്താണ് റോഡിൽ മാത്രമാണ് എന്താണ് ട്രെയിനിങ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ അക്കാഡമിയിൽ നമ്മൾ പ്രോപ്പറായിട്ടെന്താണ് ഗ്രൗണ്ടിൽ നടത്തി, അതേസമയം അറ്റ് the same time ടെമ്പോറണൊക്കെ നമ്മൾ റോഡിലും കൊടുത്തു, റോഡിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു. കാരണം നിങ്ങളെൻ്റെ പ്ലാറ്റ്ഫോം കാണുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് സ്റ്റേറ്റിൻ്റെ അണ്ടറിലാണോ ഈ ഒരു, അതായത് എല്ലാ സ്റ്റേറ്റിൻ്റെ അണ്ടറിലും CRPF camp കാണും, BSF camp കാണും, ITBP camp കാണും. അപ്പോൾ എവിടെയാണോ ഈ SSC GDയുടെ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാനുള്ള ടാസ്ക് നൽകുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത്, ആ ഒരു ക്യാമ്പിനകത്ത് ഏത് ഫെസിലിറ്റിയാണോ ആ ഒരു ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ CRPF Pallippuram ക്യാമ്പിലാണ് എന്താണ് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാനുള്ള ഓർഡർ വന്നത്. അപ്പോൾ ആ ക്യാമ്പിനകത്തുള്ള ടീം ഡിസൈഡ് ചെയ്യും, റോഡിൽ വേണോ അതുപോലെ ഗ്രൗണ്ടിൽ വേണോ, RFID chip use ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് എല്ലാ ഫെസിലിറ്റീസും എങ്ങനെ പ്രൊവൈഡ് ചെയ്യും. അതായത് ഈ ഫിസിക്കൽ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പറായിട്ട് ക്യാമറയിൽ തന്നെ കിട്ടണം എല്ലാം, ചെസ്റ്റ് മെഷർമെൻറ്റ് ക്യാമറയിൽ കിട്ടണം, അതുപോലെ നിങ്ങളുടെ ഹൈറ്റ് മെഷർമെൻറ്റ് ക്യാമറയിൽ കിട്ടണം. ഇതേ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കും. ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയും ആകാം, ചിലപ്പോൾ ഗ്രൗണ്ടിലാകാം, ചിലപ്പോൾ റോഡിലാകാം. പള്ളിപ്പുറം ക്യാമ്പിൽ ഞാൻ ട്രയൽ എടുക്കാൻ പോയപ്പോഴും ആ ട്രയലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറയുന്നുണ്ട്, ഈ ക്യാമ്പിലെ ആ ഒരു ടീം അല്ലെങ്കിൽ ക്യാമ്പിലെ സീനിയർ ഓഫീസർ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാൻ വരുന്ന ടീം അവർക്ക് എവിടെയാണോ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, RFID ടീമിന് എവിടെയാണോ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, അത് ഗ്രൗണ്ടിലാകാം റോഡിലാകാം. ഓൾ ഓവർ സ്റ്റേറ്റിൽ തന്നെ ചില സ്റ്റേറ്റിൽ ചില ക്യാമ്പിൽ റോഡിലാണ്, ചിലയിടത്ത് ഗ്രൗണ്ടിലുമാണ്, എവിടെ വേണമെങ്കിലും നടത്താം. മനസ്സിലായോ? അത് വരുന്ന ടീമിൻ്റെ ഒരു അവരുടെ എന്താണ് അവരുടെ സീനിയർ ഹെഡ് പറയുന്നതനുസരിച്ചിരിക്കും. BSF HCM and ASIയുടെ 1.6 കിലോമീറ്ററിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി, അത് റോഡിലാണ് നടത്തിയത്, അവിടെയും ചിപ്പുണ്ടായിരുന്നു. ആ ഒരു ടീം അവിടെയാണ് ഫിറ്റായിട്ട് അവർക്ക് തോന്നിയത്, അവർ അവിടെ നടത്തി. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളാരും ഡിമോട്ടിവേറ്റ് ആകരുത്. ക്ലിയർ? ഓക്കെ.
ഫസ്റ്റ് ബാച്ച് മോർണിംഗ് നോക്ക്, ഫസ്റ്റ് ബാച്ച് 4 o'clock അവിടെ ഇന്നാകുന്നുണ്ട്. അതിനുശേഷം 7 to 6 to 8, 6 അല്ലെങ്കിൽ 8 മണിക്കിടയിൽ ബാച്ചുകളുടെ മൂവിങ് നടക്കുന്നുണ്ട്. 6 to 8-നിടയിൽ ഫിസിക്കലും എല്ലാം കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഇന്ന് ഫെയിലിയർ ബാച്ചിന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഫിസിക്കൽ സ്റ്റാർട്ടായതിനു ശേഷം ഫെയിലായിട്ടുള്ള ബാച്ചിനെ ഫെയിലിയേഴ്സിന് വിട്ടത് 1 PM. ഇനി പാസ്സായ കുട്ടികൾക്ക് അവർക്ക് എന്താണ് ഫോണിലൊക്കെ എല്ലാവരും വിളിക്കാൻ പറ്റിയിട്ടുണ്ട്, റിസൾട്ടൊക്കെ അറിയിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്കെല്ലാവരും ഇവർക്കെല്ലാം അപ്ഡേറ്റ്, പാസ്സായവർക്ക് വെളിയിൽ വിടുന്ന ടൈം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് 5 PM ആണ്. 5 PM ആണ് കേട്ടോ. 6 to 8-നിടയിൽ നിങ്ങളുടെ റണ്ണിങ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഈ മിസ്റ്റേക്ക് ഒന്നും നിങ്ങൾ കാണിക്കരുത്. I hope video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഓക്കെ മോനെ നോക്ക്, ഇപ്പം ഇനി ഫൈനലി ഇനി നിങ്ങളുടെ കയ്യിൽ ക്ലീൻ ഷേവ് ഫോട്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ ഉള്ള ഫോട്ടോ ആയിട്ട് പോവുക. അതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഓപ്ഷൻ. അവിടുന്ന് എന്തായാലും പറഞ്ഞൊന്നും വിടത്തില്ല. അവിടെ നിങ്ങൾ എന്തായാലും അശ്വിൻ കേട്ടോ, അവിടുന്ന് എന്തായാലും നിങ്ങളെ പറഞ്ഞു വിടത്തില്ല. മനസ്സിലായി? പറഞ്ഞൊന്നും വിടത്തില്ല കേട്ടോ, നിങ്ങളെ പറഞ്ഞൊന്നും വിടത്തില്ല അവിടുന്ന്. പക്ഷേ എന്തെങ്കിലും ഇറർ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡൗട്ട് തോന്നിയാൽ മാത്രമേ അവർ മാറ്റി നിർത്തത്തുള്ളൂ. അവർക്ക് അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അവിടെ ഇരിക്കുന്ന ടീമിന്, മനസ്സിലായ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ മാത്രമേ അവർ നിങ്ങളെ മാറ്റി നിർത്തത്തുള്ളൂ. അത് നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ ആധാർ കാർഡ്, പിന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എല്ലാം കൂടെ മാച്ച് ചെയ്യും. അപ്പോൾ ഒരിടത്ത് ഫോട്ടോയിൽ താടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പ്രോബ്ലം വരത്തില്ല. പക്ഷേ എന്നാലും നിങ്ങൾ എന്താണ് ആൾറെഡി പറഞ്ഞിട്ടുണ്ട് നല്ല ഫോട്ടോ കൊണ്ടുപോകണമെന്ന്. ഇതൊക്കെ ആൾറെഡി നമ്മൾ വീഡിയോസിൽ പറയുന്നതാണ്. ഇനി എന്തായാലും മോൻ വീട്ടിൽ നിന്നിറങ്ങി നാളെ എന്തായാലും ഫിസിക്കലാണ്. അപ്പോൾ ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവിടുന്ന് ഒരാളും പറഞ്ഞു വിടത്തില്ല. പക്ഷേ മാച്ച് ആയിരിക്കണം, മോൻ തന്നെ ആയിരിക്കണം. മനസ്സിലായി? മോൻ തന്നെ ആയിരിക്കണം അവിടെ, അല്ല വേറെ എന്താണ് ഫോട്ടോ ഫേക്ക് ആകാൻ പാടില്ല. അതാണ് മെയിൻ കൺസെപ്റ്റ് അവരുടേത്. ഇൻഡിവിജ്വൽ മോൻ തന്നെ ആയിരിക്കണം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് മാച്ചായിട്ട് വന്നാൽ മതി കേട്ടോ. ഓക്കെ, സോ then video പരമാവധി ഷെയർ ചെയ്യുക കുട്ടികളെ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്താണ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡേ 1-ൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഡേ 2-ലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി 3, 4, 5 എന്നും പറഞ്ഞ് വീഡിയോസ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീഡിയോസ് ആഗ്രഹമുണ്ട്, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് എന്താണ് സർ കിട്ടിയാൽ കൊള്ളാം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. യെസ്, ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ഇന്ന് ഓട്ടിച്ചേക്കുന്നത് കേട്ടോ. ചെസ്റ്റിനും ഔട്ടാക്കുന്നുണ്ട്, ചെസ്റ്റിനും കുട്ടികൾ ഔട്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈറ്റിലും കുട്ടികൾ ഔട്ടാവുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് എക്സ്പാൻഷനാണ് ഔട്ടാവുന്നത് കേട്ടോ.
ഓക്കെ സാർ, ഗേൾസിൻ്റെ കാര്യം പറയാമോ? ആമിന സലീം. ഓക്കെ, ഗേൾസിൻ്റെ കാര്യം അപ്ഡേറ്റ് ഇടാൻ മോളെ. ഗേൾസിൻ്റെ അവിടെ തന്നെ ആയിരിക്കും 99%, ലൊക്കേഷൻ മാറത്തില്ല കേട്ടോ. സാർ, അവിടുത്തെ അടുത്ത് ഉള്ള സ്റ്റേൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയെങ്കിൽ പറയാമോ? ഓക്കെ മോനെ, അപ്ഡേറ്റ് ചെയ്യാം മോനെ. സ്റ്റേയുടെ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും ഞാൻ തിരക്കിയിട്ട് ഞാനത് പറയാം സ്റ്റേയുടെ കാര്യം. ഓക്കെ സർ, ആധാർ അപ്ഡേറ്റ് ഇല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടോ സർ? മോനെ നോക്ക്, നിങ്ങളുടെ ആധാറും അതുപോലെ തന്നെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനുമായിട്ട് മാച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലം വരും. ആധാർ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് 10th mark sheet കൊണ്ടുപോകാവുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് മാർക്ക് ഷീറ്റ് തീർച്ചയായിട്ടും കൊണ്ടുപോകണം, ആധാർ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. 10th mark sheet പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക. ഓക്കെ സർ, കൺസേൺ ഫോം എന്തിനാ ചെയ്യേണ്ടത്, എന്താ ഉപയോഗം? ഏത് കൺസേൺ ഫോമാ മോനെ? ഓക്കെ, ക്ലിയർ. അപ്പോൾ നമുക്ക് ലൈവ് സെക്ഷൻ സ്റ്റോപ്പ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നമ്മുടെ എൻക്വയറി നമ്പർ കോൺടാക്ട് ചെയ്താലും മതി. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾ കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷനോട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.